വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വാഹനം അപകടം നടന്നതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. രഞ്ജിനി അന്തരിച്ചു. കോളേജ് അധ്യാപികയാണ് രഞ്ജിനി. അല്ലമ്പ്ര സ്വദേശിനിയാണ്. പെരുമ്പാവൂരിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. രഞ്ജിനി സഞ്ചരിച്ച സ്കൂട്ടറിൽ ടോറസ് ലോറി ഇടിച്ചാണ് അപകടം ഉണ്ടായത്. MC റോഡിലെ കാഞ്ഞിരക്കാട് വളവിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ രഞ്ജിനിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വേദാന്ത വിഭാഗം അധ്യാപികയായ രഞ്ജിനി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. രഞ്ജിനിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെടുക്കമാണ് സുഹൃത്തുക്കൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ട രഞ്ജിനിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.